പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വിവരക്കേടിനെ കുറിച്ച് സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് വരെ തുറന്നു പറയേണ്ടി വന്നു. എങ്ങനെ പറയാതിരിക്കും? കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തട്ടിവിടുന്ന വിവരക്കേടുകൾ അത് വരും കാലങ്ങളിൽ ഈ നാടിന് എങ്ങനെ ദോഷമുണ്ടാക്കുമെന്ന് ഒരു ലോക വിവരമുള്ള മനുഷ്യന് പറയേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ ഈ നാടിന്റെ രാഷ്ട്രീയ നേതാവെന്ന ലേബലിൽ ഇരുന്ന് തട്ടിവിടുന്ന പൊട്ടത്തരങ്ങൾ അത് ഈ നാടിനുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. ലോകത്താകമാനം ജനങ്ങളുടെ ജീവിതം കൂടുതൽ സുഗമമാക്കാൻ വേഗത്തിലുള്ള സഞ്ചാരപാതകൾ ഒരുക്കുമ്പോൾ അവിടെ എന്തുകൊണ്ട് ചില നിയമപരിഷ്കരണങ്ങൾ നടപ്പാക്കണമെന്നതിനെ സംബന്ധിച്ച് സതീശൻ അറിയില്ലെങ്കിൽ അറിയാവുന്നവരിൽ നിന്ന് കേട്ട് പഠിക്കണം. അതുകൊണ്ടാണ് ഈ നാടിനെക്കുറിച്ച് ഇന്നലകളിൽ കുറ്റം പറഞ്ഞിരുന്ന, ഈ നാടിന്റെ ഭരണം കൂടുതൽ മെച്ചപ്പെടണമെന്ന് വിമർശിച്ചിരുന്ന വ്യക്തി ഇന്നിപ്പോൾ അത്തരം മാറ്റങ്ങൾ കണ്ടിട്ട് അതിന് പിന്തുണ കൊടുക്കുകയും അവരെടുക്കുന്ന തീരുമാനം എത്രമാത്രം കൃത്യമാണെന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുമ്പോൾ സതീശൻ ചെയ്യുന്ന പ്രവൃത്തിയെ പേര് പറയാതെ അദ്ദേഹം വിമർശിക്കുന്നത് നാടൊന്ന് കേട്ടിരിക്കണം. എന്നിട്ട് മനസ്സിലാക്കണം, ഇയാൾ എല്ലാ കാലത്തും അവിടെ ഇരിക്കുന്നതാണ് ഈ നാടിന്റെ മുന്നോട്ട് പോക്കിന് നല്ലതെന്ന് തിരിച്ചറിയണം.
പ്പിക്കുമ്പോ ആ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച ഒരു നാട്ടിൽ അനു അനു അനുവദിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവിടെ നില.